ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. Kerala സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ B M S Vaniyamkulam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. മാന്നന്നൂരിൽ നിന്നും ആരംഭിച്ച പദയാത്ര ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജാഥ ക്യാപ്റ്റൻ സി പുഷ്പരാജന് പതാക കൈമാറി. വെള്ളിയാട്, ചോറോട്ടൂർ പടിഞ്ഞാറ്റുമുറി, ചോറോട്ടൂർ സെന്റർ, തൃക്കങ്ങോട് രണ്ടുമൂർത്തി, തൃക്കങ്ങോട് മനിശ്ശേരി, മനിശ്ശേരി സെന്റർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വാണിയംകുളം ടൗണിൽ ജാഥ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ, മേഖലാ ജോയിന്റ് സെക്രട്ടറി പി രാജേഷ്, ജാഥ ക്യാപ്റ്റൻ സി പുഷ്പരാജ്, പഞ്ചായത്ത് ഭാരവാഹികളായ V P Suresh, T J Salomi, P P Sreedharan, C Shaji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ പല പല ട്രേഡ് യൂണിയനുകളും ഭാരതത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പല ട്രേഡ് യൂണിയനുകളും ഭാരതീയ മസ്ദൂർ സംഘത്തിനേക്കാൾ വളർച്ചയും വ്യാപ്തിയുമുള്ള ട്രേഡ് യൂണിയനുകളുണ്ടായി. പക്ഷേ ചിട്ടയായ ആശയത്തിന്റെയും ദേശീയതയുടെയും മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘം ഇന്ന് ഭാരതത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ, തൊഴിലാളി യൂണിയനായി, തൊഴിലാളികൾക്കും സമാജത്തിനും സമൂഹത്തിനും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സംഘടനയായി മാറിയ എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പദയാത്രകൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നമ്മൾ നടത്തുന്നത്. ഒരു തൊഴിലാളി യൂണിയൻ എന്തിനാണ് ഇത്തരത്തിലുള്ള പദയാത്രകൾ അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങൾ സമാജത്തിൽ നടത്തുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. രാഷ്ട്രീയ പാർട്ടികൾ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ സമരം ചെയ്യും. പക്ഷെ കേരളത്തില് സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ.
Right vision news, Shoranur.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടാ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.